ഉം.
എപ്പോഴും നമുക്കൊരു മൂഡും ഇതൊന്നും ആയിരിക്കില്ലല്ലോ. ജീവിതമാണ്.
ഇല്ല, ജീവിതം ശരിയാണ്.
ഉം, ഉം. അതിൻ്റെ ടെൻഷൻ കാര്യങ്ങളുണ്ടാവും. ഉം.
അപ്പോൾ ഈ പെട്ടെന്ന് ഒരാളെ ഒരു മൂഡ് മാറുന്നുണ്ടെങ്കിലുള്ള ഒരു റീസണ്, അതൊക്കെ ഒരുപാട് റീസൺസ് ഉണ്ടാവും, ശരിയാണ്. പക്ഷെ അതിൽ
ചെറിയ ചെറിയ ആൾക്കാർക്ക് ചെറിയ ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവാം.
ഉം,
പിന്നെ കോടികൾ ആസ്തിയുള്ളവന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഏ അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്കൊരേ ഇതിലൊന്നും ആയിരിക്കില്ല. കുടുംബ പ്രശ്നം ഉണ്ടാവാം, അല്ലാതെ വേറെ പല പ്രശ്നങ്ങളുണ്ടാവാം.
ഉം, ഉം.
ഏ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് എല്ലാവരോടും തുറന്നു പറയാൻ കഴിയില്ല. പക്ഷേ
അല്ല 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 ഒരിക്കലും എല്ലാം ഒരിക്കലും ഒരാളോടും തുറന്നു പറയാൻ പറ്റില്ല. ചിലപ്പോൾ പേഴ്സണലി ആയിട്ടുള്ള പ്രശ്നങ്ങളാവാം. അത് നമ്മളൊരാളോട് തുറന്നു പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ആ ഒരു പ്രശ്നത്തിൽ മറ്റുള്ളവർ സന്തോഷിക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമുക്ക് നമുക്ക് ഉൾക്കൊള്ളണം പറ്റണം പറ്റിക്കൊള്ളണമെന്നില്ല.
പിന്നെ പിന്നെ നമ്മളെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒരു വ്യക്തിയോട് പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. അവരത് കേൾക്കുക, ഏ അതല്ലാതെ നമ്മുടെ ദുഃഖത്തിനൊരു പരിഹാരം കാണാൻ അവർക്ക് ഒരിക്കലും കഴിയില്ല.
മോശമാണ്. ഉം.
ഉം. അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങൾ. അത് തന്നെയാണ് ജീവിതം. ഓക്കെ.
ജീവിതം കാരണം ശരിയാണ്. പിന്നെ എന്താണ് നിങ്ങളെ പാട്? സുഖം തന്നെയല്ലേ?
എനിക്ക് സുഖം, കുഴപ്പമില്ല.
മാഷാ അല്ലാ. അത് കേട്ടാൽ നമുക്കത് കേട്ടാൽ മതി. നിങ്ങളെ
സുഖമായിട്ട്. സുഖം എന്ന് പറയുന്നൊരു വാക്ക് മറ്റൊരു വ്യക്തി കേട്ടാൽ അവർക്കും അതൊരു സുഖമായിരിക്കും.
തീർച്ചയായിട്ടും നമുക്ക് ഒന്ന് എത്ര സങ്കടം ഉണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലും എന്താ പാട്, സുഖല്ലേ, അൽഹംദുലില്ലാ.
അങ്ങനെയാണ്. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ നമ്മളൊരു മനസ്സ്.
അതൊക്കെയാണ്.
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
ഓക്കെ, ഉഷാറായിട്ട്.
ബാക്കിയുള്ളത് നമ്മുടെ പടച്ചോൻ്റെ അടുത്താണ്, ദൈവത്തിൻ്റെ കയ്യിലാണ്, അത്രേ ഉള്ളൂ.
ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ.
പിന്നെ പറഞ്ഞോളൂ.
വേറെ ഒന്നുമില്ലടാ. ഓക്കെടാ, ശരിയടാ.
നിങ്ങളെന്താ ഉറങ്ങ ഉറക്കൊന്നും പണിയിട്ടുള്ളൂ?
നമ്മളൊക്കെ നേരം വെളുക്കുമ്പോൾ പ്രവാസികളുടെ ജീവിതമാണ് പറഞ്ഞത്. കാരണം നേരം വെളുക്കുമ്പോൾ ഊണുമില്ല ഉറക്കമില്ല എന്ന് പറഞ്ഞ രീതിയിലുള്ള ജീവിതമാണ്. ഏഹ് കാരണം
നാട്ടിലുള്ളവർ ഇവിടെ അവർ ഹാപ്പി ആയിട്ട് പഠിച്ചോനെ അവർക്ക് ദുബായ്ക്കാരനല്ലേ അവരൊരു വാക്ക് അത് മാത്രം.
ആ കാരണം നമുക്ക് നമുക്ക്
നമ്മുടെ ജീവിതം എങ്ങനെ പോകുന്നത് നമുക്ക് മാത്രമേ അറിയുള്ളൂ.
നമുക്ക് എന്തോ നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ നാട്ടിലറിയിക്കില്ല. കാരണം അവർ സന്തോഷത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ പ്രവാസി.
തീർച്ചയായിട്ടും.
അതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഇത്. നമ്മൾ ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതെ അതും കൂടെ നീക്കി പിടിച്ച് വീട്ടിലേക്ക് അയക്കാൻ വേണ്ടി നാട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കും. കാരണം എന്താ പറയുക, അവരൊന്നും അറിയില്ല നമ്മുടെ ബുദ്ധിമുട്ട് വിഷമം.
ഉം. ഒരറ്റത്ത് നിന്ന് ഒരറ്റത്ത് കൂട്ടിമുട്ടി മുട്ടിക്കണം, എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാലങ്ങളായി കാലങ്ങളായിട്ട് സാമ്പത്തികമായിട്ടും അല്ലാതെ തന്നെ കുടുംബത്തിന്റെ സ്വത്തുള്ളവർക്കൊന്നും അതിന്റെ ബുദ്ധിമുട്ടറിയില്ല.
ഒരിക്കലുമില്ല.
തീർച്ചയായിട്ടും ഒരു മിഡിൽ ഒരു ഒരു മിഡിൽ ക്ലാസ്സിൽ നിന്ന് വന്ന ആൾക്കറിയുള്ളൂ അതിന്റെ ജീവി ഒരു ജീവിതം എന്താന്ന്. അവനാ ജീവിതം അവനെ വിജയിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അതൊക്കെ ബാക്കിയുള്ള ദൈവ ദൈവത്തിന്റെ കയ്യിലാണ്.
അതെ,
നമ്മളതിനനുസരിച്ച് മാനേജ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഓക്കെ എന്നാ, ഓക്കെ ഓക്കെ, ശരി.
Okay, bye bye, see you.